ഇറാനെതിരെ ഇസ്രയേൽ വ്യോമാക്രമണത്തിന് മുതിരുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും പശ്ചിമേഷ്യയുടെ യുദ്ധഭാവി. israel ആക്രമിച്ചാൽ യുദ്ധം കനത്തതാകുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. യുദ്ധത്തിലേക്ക് നീങ്ങരുതെന്ന അമേരിക്കൻ താൽപര്യങ്ങൾക്കപ്പുറം netanyahu പോയാൽ ലോകരാഷ്ട്രീയം തന്നെ കലങ്ങിമറിയും. ഏപ്രിൽ ഒന്നിന് ദമാസ്കസിലെ iran കോൺസുലേറ്റിന് നേരെയുണ്ടായ ആക്രമണത്തിന് നിയമാനുസൃതമായ മറുപടിയെന്നാണ് ഇപ്പോഴത്തെ ആക്രമണത്തെക്കുറിച്ച് iran പറയുന്നത്. യു എൻ ചാർട്ടറിലെ ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ അനുസരിച്ച് നയതന്ത്ര സ്ഥാപനങ്ങൾ ആക്രമിച്ചാൽ പ്രത്യാക്രമണത്തിന് ഏതൊരു രാജ്യത്തിനും അവകാശമുണ്ട്. israel ഇനി തിരിച്ചടിക്കാതെ നിൽക്കുകയാണെങ്കിൽ തൽക്കാലം iran ഈ ആക്രമണത്തോട് അടങ്ങിയിരിക്കാനാണ് സാധ്യത. പക്ഷേ ഇനിയും ആക്രമണത്തിന് മുതിർന്നാൽ ഇറാനിൽ നിന്ന് വലിയ പ്രതികരണം ഉണ്ടാകുമെന്ന് ഇറാനിന്റെ joint chief of staff Mohammad Bagheri മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിനെ ഇനിയും ആക്രമണത്തിൽ പിന്തുണച്ചാൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിടുമെന്നും iran ഭീഷണി മുഴക്കി. ഇറാനെതിരെ കൂടുതൽ സൈനിക നടപടികൾ വേണ്ടെന്ന നിലപാട് ബൈഡൻ ഭരണകൂടത്തിനുണ്ട്. ഇക്കാര്യം ബൈഡൻ netanyahu വിനെ അറിയിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുകേട്ട് netanyahu അടങ്ങിയിരിക്കുകയാണെങ്കിൽ യുദ്ധഭീതി ഇല്ലാതാകും. സ്വന്തം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി netanyahu ഇറാനെതിരായ ആക്രമണം തുടർന്നാൽ പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകത്തെ ആകെ ബാധിക്കുന്ന യുദ്ധമായി അത് മാറും. ഇറാനെ പിന്തുണയ്ക്കാൻ റഷ്യയോ ചൈനയോ വടക്കൻ കൊറിയയോ നേരിട്ടെത്തിയാൽ രംഗം മാറും. ഇത് ലോക സാമ്പത്തിക രംഗത്തെ തന്നെ അവതാളത്തിലാക്കും. ഗൾഫ് രാജ്യങ്ങൾ ഇത്തരമൊരു സാഹചര്യം ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ഇസ്രയേലിനുമേൽ ജി സി സി രാഷ്ട്രങ്ങൾ സമ്മർദ്ദം ശക്തമാണ്. ദമാസ്കസിലെ കോൺസുലേറ്റ് ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേലിൽ iran നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ വലിയ ആശങ്കകൾക്കാണ് വഴിവെക്കുന്നത്. ഒരു തുറന്ന സംഘട്ടനത്തിലാണ് ഇരു രാജ്യങ്ങളും കോപ്പുകൂട്ടുന്നതെങ്കിൽ വലിയ സംഘർഷങ്ങളാകും ഇനി പശ്ചിമേഷ്യ അഭിമുഖീകരിക്കേണ്ടി വരിക. ഇസ്രയേലും ഇറാനും തമ്മിൽ ദീർഘകാലമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ശീതയുദ്ധം തെരുവിലേക്ക് എത്തുന്നത് ഭയത്തിനും അസ്ഥിരതയ്ക്കും കാരണമാകുമെന്ന് പറയേണ്ടതില്ല. എന്നാൽ അങ്ങനെയൊരു തുറന്ന യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ആഗോളതലത്തിലും ചെറുതല്ലാത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ദമാസ്കസിലെ iran എംബസിക്ക് നേരെ israel നടത്തിയ ആക്രമണത്തിന്റെ അനന്തരഫലങ്ങളായി ഉണ്ടായത് മേഖലയിലാകെ അപകടകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു എന്നതാണെന്ന് ലങ്കാസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് പ്രൊഫസറും മിഡിൽ ഈസ്റ്റിനെ കുറിച്ച് ഒന്നിലധികം പുസ്തകങ്ങൾ രചിക്കുകയും ചെയ്തിട്ടുള്ള സൈമൺ മെബോൺ ഒരു ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. ആക്രമണത്തിൽ ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം കൊല്ലപ്പെട്ടത് ഇറാന്റെ പരമാധികാരി ഉൾപ്പെടെയുള്ളവർ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഇറാന്റെ തിരിച്ചടിയെ സംബന്ധിച്ച് വലിയ തോതിലുള്ള ആശങ്ക അമേരിക്കയിലും ഇസ്രയേലിലും നിലനിന്നിരുന്നു. ഇസ്രയേലിനെതിരെ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണം ഉദ്ദേശിച്ച എല്ലാ ലക്ഷ്യങ്ങളും നേടിയതായാണ് iran സൈന്യം പ്രഖ്യാപിച്ചത്. തിരിച്ചടിച്ചാൽ ശക്തമായ മറുപടിയെന്നും iran ഇസ്രയേലിന് മറുപടി നൽകിയിട്ടുണ്ട്. വർഷങ്ങളായി iran നേരിട്ടുള്ള ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നും തങ്ങളെ ദ്രോഹിക്കുന്ന ആരെയും ഉപദ്രവിക്കുമെന്നും israel പ്രധാനമന്ത്രി benjamin netanyahu പറയുന്നു. ഇറാന്റെ പ്രദേശത്ത് നിന്ന് നേരിട്ടുള്ള ആക്രമണമുണ്ടായാൽ തങ്ങൾ അതേ രീതിയിൽ പ്രതികരിക്കുമെന്നും israel പറഞ്ഞു. നിലവിൽ ഗാസയിൽ നടക്കുന്ന israel അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് iran israel സംഘർഷവും നടക്കുന്നത്. ഇറാനുമായുള്ള ഇസ്രയേലിന്റെ സംഘർഷങ്ങൾ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സമാധാന ചർച്ചകൾക്കുള്ള സാധ്യതകളെ കൂടുതൽ മോശമായി ബാധിക്കും. ഗാസയിൽ അധിനിവേശം അവസാനിപ്പിക്കാനുള്ള അന്താരാഷ്ട്ര മധ്യസ്ഥരുടെ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങൾ ഹമാസ് നിരസിച്ചതായി israel ചാരസംഘടനയായ മൊസൈദ് പറഞ്ഞിരുന്നു. ഈജിപ്ത്, ഖത്തർ, യു എസ് എന്നീ രാജ്യങ്ങൾ മുൻപ് ചർച്ചകളിൽ ഇടനിലക്കാരായി പ്രവർത്തിച്ചിട്ടുണ്ട്.
റമദാൻ ആരംഭിക്കുന്നതിന് മുൻപ് വെടിനിർത്തൽ ഉറപ്പാക്കാൻ ഈ മാധ്യമങ്ങൾ ലക്ഷ്യമിട്ടെങ്കിലും അത് നടന്നിരുന്നില്ല. ഈ സാഹചര്യം ഒരു വശത്ത് രൂക്ഷമായി നിലകൊള്ളുകയെ തന്നെയാണ് മറ്റൊരു പോര് സംഭവിച്ചത്. News desk Keralakaumudi.